നീ ഇങ്ങനെ എൻ്റെ കൂടെ വീഡിയോസ് ഒക്കെ. നമ്മളെല്ലാം പള്ളി നേർച്ചയ്ക്ക് പോണ ഗൈസ്. ആരുമില്ലാത്തോണ്ട് വലിയ ഗുമൊന്നുമില്ല. എന്നാലും നമുക്ക് പോയിട്ട് പള്ളിയൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ നേരെ അമ്മച്ചീച്ചിൻ്റെ ആരുടെ വീട്ടിലേക്കാണ്? മേമിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. Yes, guys. ഞങ്ങളിവിടെ എത്തി. അവൻ ഓടിപ്പോയി.
ചില ഇടയ്ക്കൊക്കെ വരും. ഞാൻ കറക്റ്റ് അന്ന് എന്നെ എടുക്കുന്ന ഞാൻ ഉറങ്ങി എണീച്ചിട്ട്.
ഇവിടെ കുറേ ചെടികളുണ്ട് ഗൈസ്. ഇതാണ് ഗില്ലി. എൻ്റെ മൂക്ക് ഇത്ര വളരണമെങ്കിൽ എത്ര കാലം എടുക്കും? എടുത്തരാം. കഷ്ടപ്പെട്ട് കേറി ഗൈസ്, താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. എങ്ങനെ താഴെ ഇറങ്ങും?
തിരിഞ്ഞിറങ്ങി.
തിരിച്ചിറങ്ങാൻ എനിക്ക് കിട്ടില്ല.
സിമ്പിൾ. കാല് രണ്ട് ഉള്ളി പുറത്തേക്ക്.
പേടിയാണോ?
അങ്ങനെ ഇറങ്ങിയാ അതിലേറെ പേടിയാണ്. ഈ സൈഡ് നിന്ന് എങ്ങനെ പിടിച്ചിറങ്ങും.
ഇല്ല, ഇത് കേറി നിന്നിട്ട് തിരിഞ്ഞ പോരെ?
ആ, അങ്ങനെ ചെയ്യണം.
വീണ്ടട്ടാ.
പേടിയാണോ? ഞാൻ ഇവിടുന്ന് എനിക്ക് ചോറ് കൊണ്ടുവരുമോ? നീ ഇത്തിരി വലിയ ആൾക്കാരെ വിളിച്ചിട്ട് എന്നെ ഇറക്കിപ്പിക്കും. ഫയർഫോഴ്സിനെ വിളിക്കും.
ആരെ?
ഫയർഫോഴ്സ്.
തിരി, ഞാൻ അങ്ങനെ ഇറങ്ങും. മെല്ലെ സ് ബലത്തി പിടിച്ച് ആ അങ്ങനെ ചാടുന്നത് തിരിഞ്ഞു നിക്ക്.
എനിക്ക് പേടിയാണേ.
തിരി തിരിഞ്ഞ് നിൽക്കും.
ശരിയാ,
ആ അങ്ങനെ മെല്ലെ പതുക്കെ ബാലൻസ് ചെയ്തിട്ട് കാല് വിടുന്നേന്ന് വെച്ചോ.
ആ, നീ അങ്ങനെ ഏണി പിടിച്ചിറങ്ങും.
അതുകൂടിയാണ്. എനിക്ക് പേടിയാണ്.
നീ ഏണി പിടിക്കും, നീ ഏണി പിടിക്കും. ഒരു സ്റ്റെപ്പും കൂടെ ഇറങ്ങി, ഒരു സ്റ്റെപ്പും കൂടെ ഇറങ്ങി.
ഇറങ്ങി ഇവിടെ എത്തില്ലല്ലോ.
എത്തു എത്തു.
അതിൽ പിടിക്ക, അതിൽ പിടിക്ക, ഏണി പിടിക്കടി.
നാറി അവിടെ കേറുമ്പോ അവൾക്ക് ഈ ആവേശമൊന്നും കണ്ടില്ല.
ആ, നീ ഏണി പിടിച്ചിറങ്ങി.
ഇവൾക്ക് ആര് വഴുക്കണു?
ആ, നീ ഇറങ്ങി.
കണ്ടാൽ അതൊക്കെ കൊണ്ടാരെങ്കിലും അറിയില്ലേ? ഇവിടെ വീണാ തേങ്ങ തൊടിയോ? ദൈവമേ, നല്ലൊരു
ഏ, എന്നെ എടുക്കണ്ടെന്ന് നിങ്ങള്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നേർത്തു പേടിച്ച് ചോന്ന് കണ്ട അറിയണ്ട. നീ ഞാൻ കയറിയോ? കിച്ചു ഇറങ്ങണം. അവൻ സൂപ്പറായി കയറിയില്ല.
എടുക്കുന്നു.
ഇത് കുരുമുളക് ഇട്ടിട്ടുണ്ടേ, ഇതെടുക്കണില്ല.
നടക്ക്. കുരുമുളകോ? എന്തിനാ? ആ ആ അത് പെറുക്കും.
അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടര മണിക്കൂർ നിൽക്കേണ്ടി വരും. എല്ലാ പനിയും കുരുമുളകാണ്.
അത് തേങ്ങ ഉള്ളതാണല്ലോ.
ഗില്ലി നോക്കണം ആരാണെന്ന്, എന്നിട്ട് മനസ്സിലായി.
ഹലോ ഗില്ലി, ആ നമ്മളിവിടെയാണ് ബെസ്റ്റ്. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ കറുത്തിക്കുന്നേ?
ലൈറ്റിംഗ്
പറയൂ. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷം വരുമ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇത്തവണ വന്നപ്പോൾ ഞാൻ വരാൻ വൈകിയതുകൊണ്ടാണോ
ഉഷാറില്ല.
ഒരു ഗുമ്മില്ല കാര്യം.
മേഘു ചേർന്ന് നിന്നുണ്ടായിരുന്നില്ല പറഞ്ഞില്ലേ.
എന്താ ചെയ്യാ, ഇന്നലെ എനിക്ക് വയ്യായിരുന്നു, അപ്പം ഞാൻ വന്നില്ല ഇങ്ങോട്ട്. പിന്നെ സത്യം പറഞ്ഞൊരു മൂഡില്ല, അതാണ് സത്യം. നമ്മളിനി നേരെ ഇവിടെ നിന്ന് എവിടേക്ക് പോവും?
പള്ളി
പള്ളിയിലേക്ക് പോകും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് പോകേണ്ടത്. പക്ഷെ നമ്മൾ രാത്രിയും പോവും രാവിലെയും പോകും എന്ന് വിചാരിക്കണം.
കഴിഞ്ഞ നേർച്ച
ഇന്നത്തെ ലാസ്റ്റ്. എന്തിനാണ് ഈ പള്ളി നേർച്ച നടത്തുന്നത്?
എനിക്കറിയില്ല.
പള്ളി നേർച്ചയ്ക്ക് എല്ലാ വർഷവും വരും, പക്ഷെ എന്തിനാ പള്ളി നേർച്ച നടത്തുന്നത് മാത്രം അറിയില്ല.
നമ്മൾക്ക് വൈബാവാൻ.
അതിന് ഏത് പഴുത്തെന്ന് അറിയാണ്ട് ഞാനങ്ങനെ വിളിക്കും.
പഴുതുണ്ടത്
ഇതങ്ങനെ പഴുത്തമില്ലെന്ന് അറിയാൻ പറ. വീടെടുത്ത് കാര്യമില്ല.
ഇത് പറിച്ച്
ഇതാണോ അത്തിപ്പഴം പോലത്തെ? അതല്ലല്ലോ.
ചാമ്പയ്ക്ക, അത് ആപ്പിൾ ചാമ്പയ്ക്ക.
പക്ഷെ കാണുമ്പോ ഫിഗിന്റെ ഒരു ലക്ഷണം, എന്താണ് പറയുക, രൂപം കണ്ടാ
പിക്കല്ല, അല്ല, ഇത് ആപ്പിൾ ചാമ്പ.
ഏകദേശം ഫിഗ് പോലെ ഉണ്ട്.
പിന്നെ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. കഴിക്കാനുള്ളത് ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു ഏഴ് മണി ഏഴര ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയാണ് അവിടെ കാണാൻ അടിപൊളി.
ഞങ്ങളവിടെ കാറ് നിർത്തി നടന്നു വന്നു ഗൈസ്. അല്ലെങ്കിൽ ഫുള്ള് ടാസ്ക് ആയിട്ടുണ്ടാവും, നിൽക്കാനും നടക്കാനും പറ്റാത്ത സ്ഥലം. അതെ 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 അതെ, തീർച്ചയായും. ഏത് സൈഡാ നടക്കണേ, റോങ് സൈഡാണോ അറിയണില്ല. നോക്കി ക്രോസ് ചെയ്യണേ. ഇപ്പുറത്തേക്ക് നോക്കിട്ടോ. നമ്മളവിടെ നേരെ പോയിട്ട് നമ്മുടെ ആശേഷിനെ കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് വ്ലോഗ് കണ്ടിന്യൂ ചെയ്യാം. വ്ളോഗാണ്. പള്ളി പള്ളി വരു ഗൈസ്, ഞാൻ ഉൾപ്പെടുത്തും. ഞാൻ സാമാനങ്ങളൊക്കെ വാങ്ങിക്കാൻ നിക്കാം. ഇതെന്താ ഇതെങ്ങനെ തിരിച്ചാക്കുക? ഞങ്ങൾ അതിന്റെ മേലെ കയറാൻ പോണം.
അങ്ങനെ ഞങ്ങളുടെ സിംഗം ഒരു റൈഡിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. Bye guys. തിരുപ്പതിയായി ഗൈസ്, തിരുപ്പതി സമാധാനായി. പൊളി. അറ്റാക്ക് വരാത്ത ഭാഗ്യം, അറ്റാക്ക് വരാത്ത ഭാഗ്യം. കോപ്പ്. അതെ, ഇവള് കയറി തന്നെ ആംബുലൻസ് വിളിക്കണമെന്നുണ്ടോ? കേറായിരുന്നു കേട്ടോ,
ഞാനും Meghu പരസ്പരം നോക്കി. അയ്യോ
നല്ല സുഖായിരുന്നു. പള്ളി നേർച്ചയ്ക്കൊന്നും അലുവ വാങ്ങിക്കാതെ വീട്ടിലേക്ക് പോണത് മോശല്ലേ? അപ്പൊ നമ്മൾ ഹൽവ വാങ്ങിക്കാൻ കയറി. ദിവ്യ ചേച്ചി എവിടെ?
ഏഹ് ഇത് ചേച്ചി
അയ്യോ, കൂടെ വന്ന ഒരാൾ മിസ്സിംഗ് ആണ് ഗൈസ്. ദിവ്യ ചേച്ചിനെ കാണാനില്ല. എവിടെ? വേർ
ഇതെത്രയടി? ഇരുപത് രൂപയാ.
ആ
ഏതെടുത്താലും മുപ്പത് ഇരുപത്, അപ്പൊ അമ്പത് രൂപയില്ലേ?
കുഞ്ഞത് ഊത്, മിഹിക ബേബി ഊത്, ഊത്, ഉറക്കൂത്, ഉറക്കൂത്, ഇനിയും സ്ട്രോങ്.
അമ്പത് രൂപ, അമ്പത് രൂപ വെറുതെ വാങ്ങിച്ചാണ് നടക്കും പോകുന്നു.
എത്ര രൂപ?
സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ ഇനി എങ്ങോട്ടും പോകുന്നില്ല, നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്.
Bye guys.
എന്താണ്? എന്താ വേണ്ടത് നിനക്ക്? ഏ?
അമ്പടി ശുണ്ടടിയാണോടി, അമ്പടി ശുണ്ടടി പെണ്ണാണോടി, കള്ളി പെണ്ണ്, അമ്പടി ശുട്ടാണോടി, കള്ളി പെണ്ണ്.
അത് മൂത്രം ഒഴിക്കുന്നു.
നയിച്ചു വിട്ടിട്ടുള്ളതൊന്നും ഇല്ലടാ, സ്നേഹോടാ.
ചെരുപ്പിട്ട് അടിച്ചു.
ബൈ ഗൈസ്, ബൈ പൊടിയടി പെണ്ണ്. ആ ബൈ ബൈ പറ.